ഇത് കണ്ടിന്യൂസ് അതുപോലത്തെ അല്ലെങ്കിൽ വേറെ ലെവൽ കഥാപാത്രങ്ങൾ വരും എന്നുള്ളതിലായിരുന്നു. പക്ഷേ വന്നില്ല. പക്ഷെ ഈ ചിത്രത്തിലെ കഥാപാത്രം കുറച്ച് ഡിഫറെന്റ് ആണ്.
ഇതൊക്കെ കപ്പൽ മുതലാളി കഴിഞ്ഞ് ഞാനും വിചാരിച്ചതാ വരുമെന്ന്.
എന്തുകൊണ്ടാണ് വരാതിരുന്നത്?
ഇടക്കിടക്ക് കുത്തിക്കരുന്നുണ്ട് കേട്ടോ കപ്പൽ മുതലാളി നിങ്ങൾ.
അവൻ ആ വരുമെന്ന് വിചാരിച്ചതിനെ പറ്റി പറയുമ്പോഴേ ആ വേദന എനിക്കറിയാം. അതുകൊണ്ട് അവനെ സഹായിച്ചതാ.
ഞാനും ആ വഴിക്കാ വരുന്നേന്ന് തോന്നുന്നുണ്ടോ? എന്തായിരുന്നു?
തോന്നിയിരുന്നു അങ്ങനെ അതുപോലെ നല്ല.
എല്ലാ പടം കഴിയുമ്പോഴും അയ്യോ ഇത് കണ്ടിട്ട് ആരെങ്കിലുമൊക്കെ വിളിക്കും വിളിക്കും. അങ്ങനെ ഒരുപാട് പേരൊന്നും വിളിച്ചില്ല. 21 ഗ്രാംസ് കഴിഞ്ഞിട്ട് 3 പേരെ വിളിച്ചത്, ധ്യാൻ ചേട്ടനടക്കം. അതിൽ ധ്യാൻ ചേട്ടൻ്റെ പടമാണ് ചെയ്തത്. അപ്പോൾ അത് ഇത് കഴിയുമ്പോഴും കുറേ പേര് വിളിക്കുമെന്നുള്ള പ്രതീക്ഷയിലായിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു വിളിക്കുമായിരിക്കുമെന്ന് തോന്നുന്നു. ഇത് 21 ഗ്രാംസ് പോലല്ല, കുറച്ച് ഫുൾ ടൈം ഒരു കോമഡി എനർജി, പിന്നെ ദിവ്യനുമായിട്ട് അല്ലേ, നല്ല രസമാണ്. നേരത്തെ ധ്യാൻ ചേട്ടൻ പറഞ്ഞ പോലെ ഒരു വിൻറ്റേജ് മുകേഷ് ചേട്ടൻ, ഡേയ് എന്നൊക്കെ വിളിക്കുന്ന ഒരു വിൻറ്റേജ് മുകേഷ് ചേട്ടൻ വൈബായിരുന്നു.
അവര് വിളിക്കാൻ വേണ്ടി വിളിക്കുമ്പോ നീ ഫോൺ ഓഫ് ചെയ്ത് വെക്കരുത്.
അപ്പം അങ്ങനെ എനിക്ക് തോന്നുന്നു പിന്നെ ഒരു ത്രൂ ഔട്ട് ചെയ്തിട്ടുള്ളൊരു വേഷമാണ്. എനിക്ക് തോന്നുന്നു വർക്കൗട്ടാവും.
എന്തുകൊണ്ടാണ് വിളിക്കാതിരിക്കുന്നത്? കാരണം ധ്യാൻ ചേട്ടൻ പറയില്ലേ, ജീവയെ പോലെ നല്ലൊരു ആക്ടർ, ഇത്ര എസ്റ്റാബ്ലിഷ് ആയിട്ടുള്ള ആക്ടറാണ് താങ്കൾ.
ആക്ടറായിട്ടില്ല,
ഇത് പറയാ, അഭിനയിക്കുന്ന ഏത് കഥാപാത്രം കൊടുത്താലും നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്ന ഒരു ആക്ടറാണെന്ന് തെളിയിച്ചതാണ് ഓൾറെഡി. നല്ലൊരു ആങ്കറാണ്. അപ്പോൾ എന്നിട്ട് ഇതുപോലെ അവസരങ്ങൾ വരുന്നില്ല എന്ന് പറയുമ്പോൾ.
അത് ഒരു സമയമായിരിക്കും എന്ന് വിചാരിക്കണം. അത് ആ ഗ്രൂവിലേക്ക് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് വരുമായിരിക്കും, അല്ലെങ്കിൽ നമ്മൾ കുറച്ചുകൂടെ വെയിറ്റ് ചെയ്യണമായിരിക്കും. ഈ പറയുന്ന പോലെ പിന്നെ പണ്ട് മുതൽ എല്ലാവരും പറഞ്ഞിട്ടില്ലേ, നമുക്കാണ് സിനിമ ആവശ്യം, സിനിമയ്ക്ക് നമ്മളെ ആവശ്യമില്ല. അപ്പം നമ്മളിങ്ങനെ ശ്രമിക്കുക, വരുന്ന വരുന്ന വേഷങ്ങൾ എത്രയും നന്നാക്കി ചെയ്യാൻ പറ്റുമോ അത്രയും നന്നാക്കി ചെയ്യുക എന്നുള്ളതാണ്. അത് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ ഓസ്കാർ ലെവലിലുള്ള അഭിനയം കാഴ്ചവെക്കാൻ പറ്റിയിട്ടില്ല. ഞാൻ പയ്യെ പയ്യെ ഇങ്ങനെ പഠിച്ചു വരുവാണ്, നന്നാവുമെന്ന് വിചാരിക്കണു. അപ്പം എല്ലാവരും കണ്ട് അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇപ്പം നല്ലതാണെങ്കിൽ നല്ലത്, ഇന്ന ഇന്ന കാര്യങ്ങൾ കുറച്ചുകൂടെ നന്നാക്കായിരുന്നു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് തന്നെ കുറച്ചുകൂടെ പഠിക്കാൻ പറ്റും. അടുത്ത പടം വരുമ്പോൾ കുറച്ചുകൂടെ നന്നായിട്ട് ചെയ്യാൻ പറ്റും. ആകെ ചെയ്യാൻ എല്ലാവർക്കും ചെയ്യാൻ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിയേറ്ററിൽ പോയി കണ്ട് സത്യസന്ധമായ അഭിപ്രായം പറയുക. കുറച്ച് കൂടുതൽ പ്രേക്ഷകരിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അത് പറഞ്ഞ് കൂടുതൽ പ്രേക്ഷകരിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് നമുക്ക് ആഗ്രഹിക്കാൻ പറ്റുള്ളൂ.
ധ്യാൻ ചേട്ടാ, ധ്യാൻ ചേട്ടാ, ഓക്കെ. മലയാള സിനിമ ഇപ്പോൾ ഒരു വലിയ പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത് എന്നുള്ള വാർത്തകളാണ് ഞങ്ങളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നത്. ഉടനെ സമരം വരും അങ്ങനെയൊക്കെ. അപ്പോൾ അത്തരത്തിലൊരു സാഹചര്യത്തിലാണ് കുത്തൊഴുക്ക് പോലെ ധ്യാൻ ചേട്ടൻ്റെ പടങ്ങൾ വരുന്നത്.
അല്ലല്ല, ഇപ്പഴാ നമുക്ക് പ്രശ്നം വന്നത്.
അല്ലല്ല, ചോദ്യം കംപ്ലീറ്റ് ചെയ്യട്ടെ. അതെ അതെ. അപ്പൊ ഞാൻ പറയുന്നത്, ധ്യാൻ ചേട്ടൻ്റെ കഴിഞ്ഞ ദിവസത്തെ ഒരു റീല് കണ്ടായിരുന്നു. അതിൽ ധ്യാൻ ചേട്ടൻ തന്നെ ധ്യാൻ ചേട്ടനെ പടക്കം സ്റ്റാർ എന്നാണ് വിശേഷിപ്പിക്കുന്നത്.
ഞാൻ വിശേഷിപ്പിച്ചിട്ടില്ല.
അല്ല, ആ റീലിന്റെ കൺസെപ്റ്റ് അതാണ്, ഒരു പടക്കം തോളിലിട്ടുകൊണ്ട് വരുന്നത്. മനസ്സിലായോ? അപ്പൊ ഒരു പടത്തിനെ ശരിക്കും ഡീമോട്ടിവേറ്റ് ചെയ്യല്ലേ ചെയ്യുന്നത്? ഞങ്ങൾ എത്ര പ്രൊമോട്ട് ചെയ്യാലും അപ്പൊ കേറുമോ?
നിങ്ങളോ?
ഞങ്ങൾ മീഡിയ ടീം.
നിങ്ങൾ കാരണം എത്ര പടം എന്റെ ഓടി.
ആ, പോടാ.
അല്ലല്ല ചേട്ടാ, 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 നല്ല അല്ലല്ല അല്ലല്ല ധ്യാൻ ചേട്ടാ, ഒരു കാര്യം പറയട്ടെ.
എടാ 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 എടാ, നീ ഈ പരിപാടി തുടങ്ങുന്നത്, ഞാൻ ഈ പരിപാടി കുറച്ചു നേരം ഇതുവരെ കാണുന്ന നിങ്ങൾ കാരണം എന്റെ ഓടിയ ഒരു പടം പറഞ്ഞാൽ എനിക്ക് പറഞ്ഞ എന്റെ കൊള്ളാവാത്ത ഒരു പടം നിങ്ങൾ കാരണം, നീ കാരണം ഓടിച്ച പറ.
ചേട്ടനിപ്പോ കപ്പലും അല്ലല്ല അല്ലല്ല, നല്ലൊരു തിരക്കഥ, നല്ലൊരു തിരക്കഥ ഉള്ള പടം ഓടിയിട്ടുണ്ട്.
നിന്റെ പറ പടം, നീ പറ. അല്ലല്ല, നീ
നല്ലൊരു തിരക്കഥ ഉള്ള പടം ഓടിയിട്ടുണ്ട്.
ഏത്?
ചേട്ടൻ ഏത് നല്ല തിരക്കഥയാണ് എഴുതിയേക്കണേന്ന് പറ. പൊട്ടിയ പടം പറ, പൊട്ടിയ പടം പറ.
എടാ, നീ തോറ്റു പോകും എന്റെ മുന്നിൽ, നീ
അത് വിട്.
ഇല്ലില്ല, തോറ്റു പോയില്ല ചേട്ടാ.
തകർന്നു പോകും.
ചേട്ടാ, കപ്പൽ മുതലാളി ഇപ്പൊ 21 ഗ്രാംസ് പറഞ്ഞു. അല്ലല്ല, കപ്പൽ മുതലാളി ഞാൻ പറയട്ടെ.
നിങ്ങളുടെ വിഷയത്തിൽ എന്തിനാ ഞങ്ങളെ എടുത്തടിക്കുന്നത്?
ഇല്ലില്ല ഇല്ലില്ല,
നിങ്ങൾ തല്ലി തല്ലി തീർക്കത്.
എടാ എടാ എടാ,
അല്ലല്ല അല്ല, ചോദ്യം ഒന്ന് ഫിനിഷ് ചെയ്തോട്ടെ.
ആ
നീ ഫിനിഷ് ചെയ്യ്.
ചോദിക്കാനുള്ള ചോദ്യം ഫിനിഷ് ചെയ്തോട്ടെ.
ആ, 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 ആ.
അതായത് കപ്പൽ മുതലാളി താരതമ്യേന നല്ല പടമാണ്.
അത് നീ മാത്രം അങ്ങ് പറഞ്ഞാ മതിയോ?
ഞാൻ കണ്ടിട്ടുള്ളതാ, ഞാൻ കണ്ടിട്ടുള്ളതാ.
നിനക്കിഷ്ടമായത് അത് നിന്റെ ഇഷ്ടം, എന്റെ ഇഷ്ടം എനിക്കിഷ്ടമില്ല പടം.
അത് കുഴപ്പമില്ല. പക്ഷെ 21 ഗ്രാംസ് താരതമ്യേന നല്ല പടം, ബോക്സ് ഓഫീസ് ഹിറ്റ് ആണെന്നല്ല പറയുന്നത്. കപ്പൽ മുതലാളി ബോക്സ് ഓഫീസ് ഹിറ്റ് അല്ല. പക്ഷെ ഞാൻ പറഞ്ഞു വന്നത് അത് ഭയങ്കരമായിട്ട് കളിയാക്കാൻ
നല്ല പടം.
അല്ല, അപ്പൊ കാരണം ആരാ?
അത് ഞാൻ കണ്ടിട്ടില്ല.
ആ ബെസ്റ്റ് പടമൊന്നും കണ്ടിട്ടില്ല.
ആ നീ അതെന്താ കാണാത്ത കാരണം?
ചേട്ടാ പറയട്ടെ,
എടാ മോനെ, അതെ,
നീ ആദ്യം കാരണം പറ.
ചേട്ടാ ഒന്ന് പറയട്ടെ, ഒന്ന് പറയട്ടെ ചേട്ടാ.
അവനൊന്ന് പറയട്ടെടാ, അവൻ പറയട്ടെ, നീ പറഞ്ഞു തീർക്ക്.
ചേട്ടാ ഞങ്ങളുടെ പോയിന്റ് ഒന്ന് കേക്ക്.
ഞങ്ങളുടെ അല്ല, നിന്റെ.
കേക്കാം, പറ. ആ അല്ല, അവൻ പറയട്ടെ, അവൻ പറയട്ടെ.
എന്റെ പോയിന്റ്, എന്റെ പോയിന്റ്. കാരണം ഇപ്പൊ തന്നെ ഞാൻ
ആ, ആ, നീ
മോനെ നീ പറ.
പറയാം, അതായത്
നീ റിലാക്സ്.
കുറച്ചു നേരം എല്ലാരും മിണ്ടായിരുന്നു, അവൻ പറയട്ടെ.
ആ, പറയട്ടെ.
പറയാം.
ആ
അപ്പോ ഞാൻ പറഞ്ഞു വരുന്നത് നല്ലൊരു തിരക്കഥയുള്ള സിനിമകളൊന്നും പൊട്ടിയിട്ടില്ല.
ഉം.
പ്രൊമോഷൻ ഇല്ലാതെ തന്നെ ജയിച്ചിട്ടുണ്ട്. ഞങ്ങളിപ്പോ വരാത്ത പടങ്ങൾ ഒരുപാട് ജയിച്ച് ഞങ്ങൾ കണ്ടിട്ടുണ്ട്. മനസ്സിലാകുന്നുണ്ടോ? പിന്നെ എൻ്റെ ഒരു അഭിപ്രായം, മലയാള സിനിമയുടെ ഒരു പ്രേക്ഷകൻ എന്നുള്ള നിലയിൽ പറയാണ്, ഏറ്റവും വലിയ പ്രതിസന്ധി ഈ പറയുന്ന പോലെ ഒരു കണക്കുമില്ലാണ്ട് ചൂടപ്പം പോലെ ഇറങ്ങുന്ന സിനിമകളാണ്.
ഉം.
അത് നിങ്ങൾ പ്രൊഡ്യൂസർമാര് ഫുൾ സ്ക്രിപ്റ്റ് വായിച്ചു നോക്കിയിട്ട് പടങ്ങൾ ഇനി മുതൽ സെലക്ട് ചെയ്യണം എന്നാണ് എൻ്റെ അഭിപ്രായം ആസ് എ പ്രേക്ഷകൻ.
ഉം. ഉം. ഉം.
മനസ്സിലാവുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ പടത്തിന്റെ ഹിറ്റ് ആ ഒരു നിരക്കിലൊക്കെ ഒരുപാട് മാറ്റം വരും.
ഉം. ഉം.
അതല്ലാതെ നിങ്ങളുടെ ഇന്റൻഷൻ എന്താണ് ഇങ്ങനെയുള്ള കുറെ പടങ്ങൾ പ്രതീക്ഷ വെക്കണ്ടെന്ന് പറയുന്നത്?
ഉം.
ഞങ്ങളൊക്കെ ഒരു സിനിമാക്കാരനാവണമെങ്കിൽ തന്നെ ഒരുപാട് പ്രതീക്ഷയിലാണ്.
ഉം.
ഇപ്പോ കപ്പൽ മുതലാളി കഴിഞ്ഞിട്ട് എത്ര നായകവേഷം രമേശ് പിഷാരടി ചേട്ടന് കിട്ടി?
ഉം.
കപ്പൽ മുതലാളി കഴിഞ്ഞു, എത്ര നായകവേഷം കിട്ടി രമേശ് പിഷാരടി ചേട്ടന്?
ഉം. ഉം. ഉം.
സൈഡ് റോളിലോട്ട് പോയില്ലേ? പക്ഷെ ചേട്ടൻ എത്ര പടം പൊട്ടിയിട്ടും, ചേട്ടൻ എത്ര പടം പൊട്ടിയിട്ടും പടം കിട്ടുന്നുണ്ട്. അതിന്റെ കാരണം
അതെന്തുകൊണ്ടാ? അതെന്തുകൊണ്ടാ?
എടാ അത്
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. എടാ, നിനക്ക് ഇതിന്റെ പെറിഫറലായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ അറിയുള്ളൂ. ഒരു പ്രൊഡ്യൂസറും ഒരു ഡയറക്ടറും ഒരിക്കലും എന്നെ വെച്ചിട്ട് എത്ര പടം പൊട്ടി, എന്നെ വെച്ചിട്ട് എന്തിനാ വീണ്ടും വീണ്ടും പടം എടുക്കുന്നത്?
ചേട്ടാ അതിന് വേറെ ടോക്കാണ് പോണത് എയറില്, അത് പറയാൻ പറ്റില്ല.
അതെന്താ? ആ എന്താ ടോക്ക്? എന്താ ടോക്ക്? പറ.
ഇല്ല, പറയാൻ പറ്റില്ല.
ഇത്രയും നീ പറഞ്ഞില്ല, അതും കൂടെ പറ.
ഒരു പ്രൊഡ്യൂസർ ഇരിക്കുന്നു, പറയാൻ പറ്റില്ല.
അല്ല പറ, നീ പറഞ്ഞോ.
അതായത് ചേട്ടന്റെ കമന്റ്സിൽ വരുന്നത് കള്ളപ്പണം വെളുപ്പിക്കൽ സ്റ്റാർ എന്നൊക്കെയാ.
ആ ആ ആ ആയിക്കോട്ടെ, അതുകൊണ്ട് അവർക്ക് ഗുണമുണ്ടാകുന്നുണ്ട്. ഞാനല്ലല്ലോ വിളിപ്പിക്കുന്നത്, എനിക്ക് അക്കൗണ്ടിലാണ്. എടാ ഇതൊന്നും അതുകൊണ്ട് എനിക്കെന്താടാ ഗുണം? ആ രീതിയിൽ അവർക്ക് ഗുണം ഉണ്ടാവുന്നുണ്ടോ? അപ്പൊ എന്റെ പടം ഏതാ നഷ്ടമായിട്ടില്ലേ? എല്ലാരും വെളുപ്പിച്ചില്ലേ?
പൈസയെല്ലാം വന്നില്ലേ ഇൻഡസ്ട്രിയിലോട്ട്?
പിന്നെന്താ പ്രശ്നം?
പ്രേക്ഷകര് നിരാശയിലാണ്, അത്രേ പറയുന്നുള്ളൂ.
എല്ലാവർക്കും കിട്ടി. മോനെ, ഇതേ ഈ ഡയറക്ടർ പ്രൊഡ്യൂസർ സ്ക്രിപ്റ്റ് വായിച്ച് നോക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. ഇത് വായിച്ച് നോക്കാതെ ഒന്നുമല്ല ഒരു സിനിമ ഇറങ്ങുന്നത്. ഇത് ഇറങ്ങുമ്പോൾ അങ്ങനെ ഇപ്പൊ അത്രയും സിനിമ ഇവിടെ ഇറങ്ങുന്ന അത്രയും സിനിമ ജനങ്ങൾക്ക് ആവശ്യമില്ല.
ആയിപ്പോന്നാടാ. ആരും
150 സിനിമ ഇറങ്ങുന്നുണ്ട്, 12 മാസമല്ലേ ഉള്ളൂ, 365 ദിവസമുള്ളൂ. 150 ദിവസമൊക്കെ ആൾക്കാർക്ക് സിനിമ കണ്ടുപിടിക്കും. അപ്പൊ അത്രയും ചോയ്സ് ഉണ്ട്. എല്ലാ സാധനവും ഇവിടെ ഒരുപാട് ഇറങ്ങുന്നുണ്ട്. ഇവിടെ ഇറങ്ങുന്ന ബിസ്ക്കറ്റും പേസ്റ്റും അരിയും മണ്ണെണ്ണയും കാറും എല്ലാം ഒരുപാട് ബ്രാൻഡുകളുടെ ഒരുപാട് എണ്ണം ഇറങ്ങുന്നുണ്ട്. നമുക്ക് ആവശ്യമുള്ളത് മാത്രമേ നമ്മൾ എടുക്കുകയുള്ളൂ. നീ വഴി കൂടെ നടന്നിട്ട് ഹോട്ടലുകളുണ്ട്. ഇപ്പൊ ഓരോ 2 മാസം ഇടവിട്ട് നീ ഹൈവേ വഴി യാത്ര ചെയ്ത ഹോട്ടൽ തുറക്കും, ഹോട്ടൽ പൂട്ടും, കട തുടങ്ങും. അതുപോലൊരു സംഭവം മാത്രമാണ് ഇവിടെ നടക്കുന്നത്. പലതും വരും, പലരും വീണ്ടും അത് ചെയ്യാൻ തീരുമാനിക്കും. ആ കാലത്തുള്ളതിനേക്കാൾ സിനിമയ്ക്ക് മറ്റ് വ്യാവസായിക അടിസ്ഥാനത്തിലുള്ള കച്ചവടങ്ങളൊക്കെ നടന്നു തുടങ്ങുന്നത് കൊണ്ടും ധ്യാൻ്റെ പടത്തിന് ആ ലെവലിലുള്ള കോസ്റ്റ് വലിയൊരു 100 കോടി പടമൊന്നുമല്ല ധ്യാൻ്റെ പടം എന്ന് പറഞ്ഞ് വരുന്നതും ഇല്ലാതാകുന്നു. അപ്പൊ ചെറിയ പടം ചെയ്യാൻ ആഗ്രഹമുള്ള ഒരാൾ വരുമ്പം അത് ഇൻഡസ്ട്രിയെ നിയന്ത്രിക്കുന്ന ഒരാൾ, നീ ഇപ്പം നീ സിനിമയിൽ വരാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞില്ലേ, അതേപോലെ സിനിമ ചെയ്താൽ മതി എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ട്. അവരെന്തായാലും ഒരു സിനിമ ചെയ്യും. അവർ ചെയ്യാൻ സിനിമ വരുമ്പം അവർ നോക്കി നടക്കുമ്പോൾ അവർക്ക് വലിയ ആൾക്കാരുടെ പുറകെ പോകാനോ കിട്ടാനോ ഉള്ള സാധ്യതയില്ലെങ്കിൽ അവർക്കൊരു സിനിമ ചെയ്യണം എന്നുള്ളതൊരു ആഗ്രഹമാണ്. കിട്ടിയാ കിട്ടി, പോയാ പോട്ടെ, ലോട്ടറി എടുക്കുന്ന പോലെയാ.
ചേട്ടാ അതൊക്കെയാണ്. പക്ഷേ ആ പടത്തിന്റെ റിലീസിന് മുമ്പ് അതൊരു പടക്കമായിരിക്കും എന്നുള്ള രീതിയിൽ
മുമ്പൊന്നും പറഞ്ഞിട്ടില്ല, മുമ്പൊന്നും പറഞ്ഞിട്ടില്ല.
ആര് ഞാൻ എപ്പോഴാടാ മുമ്പ് പറഞ്ഞേ?
ഇന്നലെ ഒരു റീല് വന്നു, ഞാനൊരു റീല് കാണിച്ചു തരാം.
ഏത്?
ശ്രീകാന്ത് വെട്ടിയാർ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൽ പടക്കം ഇട്ടുകൊണ്ടാണ് പറഞ്ഞത് നാളെ എൻ്റെ ഒരു ഗുണ്ട് വരുന്നുണ്ട് എന്നുള്ള രീതിയിൽ.
എടാ,
എടാ അത്
ഒരു മിനിറ്റ്, നിനക്ക് ഈ പ്രൊഡ്യൂസർമാർക്ക് ഇവിടെ ഇരിക്കുന്നവർക്കും ഇല്ലാത്ത വേദന എന്താണ് നിനക്ക്?
ചേട്ടാ ഞങ്ങൾ
എനിക്ക് മനസ്സിലാവാത്തത് നിങ്ങളെ പ്രേക്ഷകർ എന്താണ്?
എടാ അത്
പ്രേക്ഷകരുടെ അഭിപ്രായം ഒന്ന് മാനിക്കും. ഫസ്റ്റ്
നീ മാനിക്കുന്ന വെച്ച് കഴിഞ്ഞാൽ ഞാൻ എനിക്കിഷ്ടമുള്ള പോലെ ഞാൻ ജീവിക്കുക, എനിക്കിഷ്ടമുള്ള കാര്യം ഞാൻ ചെയ്തൂടെ?
അതിപ്പോ സാമൂഹ്യ പ്രതിബദ്ധത ഇല്ലെന്ന് പറഞ്ഞപ്പോ തന്നെ മനസ്സിലായി.
അല്ല, അതിനകത്ത് പൊട്ടുമെന്നല്ല പറയുന്നത്. ഈ പടക്കം പൊട്ടത്തില്ല എന്നാ പറയുന്നത്.
മോനെ, അതെ, ഇതെന്താണെന്നറിയോ?
ആ റീലിനകത്ത് പറയുന്നത് എന്താ? ഈ പടക്കം പൊട്ടില്ല എന്നല്ലേ പറയുന്നത്?
അല്ല, ഇത് പൊട്ടിയാലും അത്
അല്ല ചേട്ടാ, ഒരുപാട് പേരെ സ്വപ്നമാണ്, കുറച്ചുകൂടി സീരിയസ് ആയിട്ട് കണ്ടുകൂടെ? അത്രേ ഉള്ളൂ ചോദ്യം.
ഇവിടെ ഒരാളും ഒരു സിനിമ എടുത്തിട്ട് ഇത് കാണുന്ന പ്രേക്ഷകൻ പണ്ടാരം തുടങ്ങണം, അവൻ കണ്ടിട്ട് വെറുക്കണം എന്ന് പറഞ്ഞിട്ടല്ല സിനിമ എടുക്കുന്നത്.
എടാ നമ്മൾ
എല്ലാവർക്കും ആ സിനിമ ആരുടെയെങ്കിലും ഒക്കെ ഒരാളുടെ പേഴ്സണൽ ഫേവറേറ്റ് ആയിരിക്കും. ഈ സിനിമ കണ്ട് കുറച്ച് ആൾക്കാരിലേക്ക് എത്തണം, അപ്പൊ ആ പടത്തെ പറ്റി നല്ല അഭിപ്രായം പറയണം, അല്ലെങ്കിൽ അല്ലാതെ ഓ ദൈവമേ ഇത് കണ്ട് ആൾക്കാർ എന്നെ ചീത്ത വിളിക്കണം എന്ന് പറഞ്ഞ് ആരും സിനിമ എടുക്കുന്നില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.
പിന്നെ ഞാൻ ഒരു മിനിറ്റ്, ഞാൻ എങ്ങനെ ജീവിതത്തിനെ കാണണമെന്ന് നീയാണോ എനിക്ക് പഠിപ്പിച്ചു തരിക?
ഏത്
അല്ല,
അല്ല. ഞാൻ സിനിമേനെ എങ്ങനെയാണ് കാണേണ്ടത്, ഞാൻ ജീവിതത്തെ എങ്ങനെയാണ് കാണേണ്ടത് നീ എനിക്ക് പഠിപ്പിച്ചു തരണോ?
ജീവിതത്തെ കുറിച്ച് പറഞ്ഞില്ല ചേട്ടൻ.
അല്ലല്ല. സിനിമേനെ കുറിച്ച് നീ എൻ്റെ കാഴ്ചപ്പാടും ഞാൻ എങ്ങനെ സിനിമേനെ അപ്രോച്ച് ചെയ്യുന്നുള്ളത് ഒരു മിനിറ്റ്.
ചേട്ടൻ
നീ എന്തിനാ എനിക്ക് പറഞ്ഞു തരുന്നത്? നീ കണ്ടൂടെ?
ചേട്ടനെന്നല്ല, ചേട്ടൻ നടൻ എന്നുള്ള നിലയിൽ പറഞ്ഞതാ, വ്യക്തി എന്നുള്ള നിലയിൽ പറഞ്ഞിട്ടില്ല.
അല്ലല്ല, അത് നിനക്ക് ഇത്രയും ആൾക്കാരിരിക്കെ പ്രസ് മീറ്റിൽ നീ ജീവിതത്തിന് വളരെ സീരിയസ് ആയിട്ട് നീ ചെയ്യുന്ന ജോലി സീരിയസ് ആയിട്ടല്ലേ കാണുന്നത്?
അതെ.
അതേ സീരിയസ്നെസ്സോടെ ഞാൻ ജോലി ചെയ്യുന്നു. ഇവിടെ ഏറ്റവും അച്ചടക്കത്തോടുകൂടി ജോലി.
അപ്പോ അല്ലല്ല,
നീ പറഞ്ഞപ്പോ ഞാൻ കേട്ടോ, നീ പറഞ്ഞപ്പോ ഞാൻ കേട്ടോ.
അല്ല, ഇന്ററപ്റ്റ് ചെയ്തു, ഇന്ററപ്റ്റ് ചെയ്തു.
എന്താ എന്നാ നിർത്ത്, ഇപ്പൊ ഒരു സെക്കൻഡ് നിർത്ത്, നിർത്ത്.
ആ ആ
നീ ഒരു വാഗ്വാദത്തിന് വന്നതല്ലല്ലോ, അല്ലല്ലോ, അല്ലല്ലോ.
അല്ല, ഇല്ല,
അപ്പൊ നീ പറഞ്ഞേക്ക്,
ആ
ഇവൻ ആവശ്യമില്ലാത്ത ചൊറിയൻ ചോദ്യം.
അത് കുഴപ്പമില്ല, നീ അത് ചെറിയ ചോദ്യം അല്ലെന്നേ.
എന്റെ
നീ ചെയ്ത പോലെ തന്നെ അവനും ഒരു ഇതായിട്ട് ചോദിക്കുന്ന
എന്റെ ജീവിതം ഞാൻ സീരിയസ് ആവണോ ഞാൻ എന്താവണോ എന്നുള്ളത് നീ എനിക്ക് പറഞ്ഞു തരണ്ടല്ലോ,
മോനെ, ഇത് ഒരു സെക്കൻഡ് ധ്യാൻ, അത് വിട്. അതായത് അത് സീരിയസ് ആയിട്ടൊക്കെ എടുക്കുന്നുണ്ട്.
അല്ലേ?
സിനിമ പൊളിയുന്നു, ഈ പൊളിഞ്ഞു എന്നുള്ള കാര്യം ഇവന് മനസ്സിലാക്കുന്നുണ്ട്.
നീ എന്തിനാണ് എന്നെ എന്നെ എന്റെ ഞാൻ
ആ ഇല്ല ഇല്ല, പോട്ടെ മോനെ, സമരത്തിലേക്ക് പോണോ അത് ഞങ്ങളല്ല. ആ പോട്ടെ.
അല്ലല്ലല്ല, നീ ഇപ്പോ അല്ലല്ലല്ല, അവനത് പറഞ്ഞിട്ട് നീ അത് പറഞ്ഞിട്ട് പോയാ മതി. അല്ലല്ലല്ല, ഏതാ?
നീ ഒറ്റക്ക് സംസാരിച്ചാ മതി.
ആ ഏതാ? ആ
നീ പേഴ്സണലായിട്ട് നീ പുറത്ത് ചോദിച്ചാ മതിടാ. ആ പിന്നല്ലാതെ.
അല്ലടാ, അവൻ ചോദിക്കട്ടെ ചോദിക്കട്ടെ ചോദിക്കട്ടെ. എന്താ നിന്റെ പ്രശ്നം?
ഇത് കഴിഞ്ഞിട്ട് നമുക്കിരുന്ന് സംസാരിക്കാം.
ആ ആ അല്ല പിന്നെ എടാ, ആ എടാ, ഇതൊരിക്കലും നമ്മള് ഈ പറയുന്ന ഇത്രയും ആൾക്കാർ, നീ ഇപ്പൊ ആലോചിച്ച് നോക്ക്, ഞാൻ സീരിയസ് ആയിട്ട് അത് വളരെ പേഴ്സണലാണ് നീ ചോദിച്ച കാര്യം.
ആ റീൽ ഉൾപ്പെടെ എല്ലാം കോമഡി ആയിട്ട് തന്നെയാണ് പറയുന്നത്. ആ രമ വിട്.
ഞാൻ ചോദിച്ച അത് നിനക്ക് എൻ്റെ അടുത്ത് ഈ ഒരു പടത്തിന് ഞാൻ പ്രൊമോട്ട് ചെയ്യാൻ നിൽക്കുന്ന ഒരു സ്ഥലത്ത് ഇത്രയും ആൾക്കാരിക്കുന്ന സ്ഥലത്ത് ഒരു മിനിറ്റടാ, ഒരു മിനിറ്റ് സഹോദരൻ. അപ്പൊ ഞാൻ പറയല്ലേ, നീ അത് കേക്ക്. നീ ഒരു ചോദ്യം ചോദിച്ചില്ലേ, നിങ്ങൾക്ക് കുറച്ചുകൂടെ സീരിയസ് ആയി കണ്ടോ, അതിന് ഞാൻ മറുപടി പറഞ്ഞോട്ടെ. ഞാൻ എങ്ങനെ ജീവിതത്തിനെ കാണണം, ഞാൻ എങ്ങനെ സിനിമനെ അപ്രോച്ച് ചെയ്യണം എന്നുള്ളത് നീ എനിക്ക് ദയവ് ചെയ്ത് പറഞ്ഞു തരുന്നു. നിന്നെ ഒരിക്കലും നീ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, എടാ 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 എന്താ മോനെ മോനെ.